സഹകരണ വിഷയങ്ങളുടെ പ്രതിദിന സംവാദ വേദിയായ കോഓപ് ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സഹകരണ മേഖലയും യുവാക്കളും എന്നുള്ള ഒരു സബ്ജക്റ്റിലാണ്. സഹകരണ പ്രസ്ഥാനവും അതിൽ എത്രമാത്രം യുവജന പ്രാതിനിധ്യമുണ്ട്, സഹകരണ സ്ഥാപനങ്ങളിലെ അംഗത്വത്തിൽ എത്രമാത്രം യുവാക്കളുണ്ട് അല്ലെങ്കിൽ യുവതികളുണ്ട്, സഹകരണ സ്ഥാപനങ്ങളിലെ ഇടപാടുകാരിൽ എത്രമാത്രം പങ്കാളിത്തമാണ് ഈ യുവജന വിഭാഗത്തിനുള്ളത്, സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്ന ജീവനക്കാരിൽ യുവജനങ്ങളുടെ പ്രാതിനിധ്യം എന്താണ്, സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതിയിൽ മാനേജ്മെന്റിൽ യുവാക്കളുടെ അല്ലെങ്കിൽ യുവതികളുടെ പ്രാതിനിധ്യം എന്താണ്, ഇതെല്ലാം ഒന്ന് ചേർത്ത് പരിശോധിച്ചു പോകാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇന്ന് ഞാൻ ഈ COOPTALKS ചർച്ചയുമായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം അന്താരാഷ്ട്ര മാനമുള്ള ഒരു പ്രസ്ഥാനമാണ്. അത് കേവലം ഒരു ഗ്രാമത്തിലോ ഗ്രാമത്തിലെ ഏതെങ്കിലും ഒരു വാർഡിലോ വാർഡിലെ ഏതെങ്കിലും മുക്കിലോ മൂലയിലോ ഒതുങ്ങുന്ന ഒരു ലളിത നിർവചനത്തിന് അകത്തൊതുങ്ങുന്ന ഒരു പ്രസ്ഥാനമേ അല്ല. ഈ കൊച്ചു KERALA ത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ മുതൽ ലോകമാകമാനം പടർന്നു പന്തലിച്ച മഹത്തായ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. ഈ സഹകരണ പ്രസ്ഥാനത്തെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ ചേർത്ത് നിർത്തുന്ന കാര്യം തന്നെ അതിൻ്റെ സമഭാവനയാണ്. ഒരുവൻ എല്ലാവർക്കും, എല്ലാവരും ഒരുവന് എന്ന് പറയുന്ന വിശുദ്ധമായ ഒരു സഹകരണ മുദ്രാവാക്യമാണ് സഹകരണ പ്രസ്ഥാനം ലോക മനസാക്ഷിക്ക് മുന്നിൽ, ലോക ജനതയ്ക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ വിവിധ രൂപങ്ങൾ ലോകത്ത്, രാജ്യത്ത്, KERALA ത്തിൽ നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് മൂന്ന് ദശലക്ഷം സഹകരണ സ്ഥാപനങ്ങൾ ഉണ്ട് എന്നാണ് സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോക ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം ആളുകൾ സഹകരണ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാണ് എന്ന് മറ്റൊരു സ്ഥിതി വിവരക്കണക്ക് പറയുന്നു. ലോകത്ത് പണിയെടുക്കുന്ന സമൂഹത്തിലെ പത്ത് ശതമാനം പേർ സഹകരണ സ്ഥാപനങ്ങളിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള കണക്കുകൾ നമുക്ക് പൊതുമണ്ഡലത്തിൽ നിന്ന് ശേഖരിക്കാൻ കഴിയും. ഇന്ത്യയിൽ പടർന്നു പന്തലിച്ച ഒരു സഹകരണ പ്രസ്ഥാനമുണ്ട്. എട്ട് ലക്ഷത്തിൽ പരം സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. KERALA ത്തിലേക്ക് വന്നാൽ KERALA ത്തിൽ സഹകരണ രജിസ്ട്രാറുടെ കീഴിൽ മാത്രം പന്ത്രണ്ടായിരത്തിൽ പരം സഹകരണ സ്ഥാപനങ്ങളുണ്ട്.
മൂവായിരത്തിലധികം ക്ഷീര സഹകരണ സംഘങ്ങളുണ്ട്. അറുന്നൂറിലധികം മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുണ്ട്. ഇങ്ങനെ പടർന്നു പന്തലിച്ച KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം, KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് മേഖലയായ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘം അല്ലെങ്കിൽ സഹകരണ ബാങ്കിങ് മേഖല അല്ലെങ്കിൽ വായ്പാ മേഖല, ഇതുമായി ബന്ധപ്പെട്ട യുവജന പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് ഒരു പരിശോധന നടത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത എന്താണ്? നമുക്കറിയാം, സഹകരണ സ്ഥാപനങ്ങളിലുള്ള അംഗങ്ങളിൽ യുവാക്കളുടെ എണ്ണം തുലോം കുറവാണ്. യുവാക്കൾ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സഹകരണ സംഘത്തിന്റെ KERALA ത്തിലെ സ്ഥിതി പരിശോധിച്ചാൽ പൊതുവെ അതിന്റെ ആകെ മെമ്പർഷിപ്പിന്റെ മുപ്പത് ശതമാനം പോലും യുവാക്കളല്ല. യുവാക്കളുടെ പ്രാതിനിധ്യം മുപ്പത് ശതമാനത്തിൽ താഴെയാണ് എന്ന് പറയുമ്പോൾ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനവും യുവാക്കളും എന്ന് പറയുന്ന വിഷയത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. യുവാക്കൾ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായില്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? എന്താ കുഴപ്പം? കാരണവന്മാര് അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസ് ഒക്കെ മെമ്പർഷിപ്പിൽ പോരെ, യുവാക്കൾ തന്നെ വേണമെന്ന് എന്താ നിർബന്ധം? സ്വാഭാവികമായും നമുക്ക് ഉയർന്നു വരാവുന്ന ചോദ്യമാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ വായ്പാ മേഖല അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഒരു പരിശോധന നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. KERALA ത്തിലെ സഹകരണ മേഖലയുടെ പ്രധാനപ്പെട്ട നട്ടെല്ലായ വായ്പാ മേഖലയിലെ ഇടപാടുകാരിൽ യുവാക്കൾ വളരെ കുറവാണ്. എന്നാൽ സമാനമായിട്ടുള്ള മറ്റു ബാങ്കിങ് സെക്ടറിൽ, കൊമേഴ്ഷ്യൽ ബാങ്കിങ് സെക്ടറിൽ, ന്യൂ ജനറേഷൻ ബാങ്കിങ് സെക്ടറിൽ, മറ്റ് ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ, ഇവയിലെല്ലാം യുവാക്കളുടെ പ്രാതിനിധ്യം എന്തോരം ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ അത്ഭുതകരമായൊരു മാറ്റം കാണാൻ കഴിയും. അവിടെ എഴുപത് ശതമാനവും യുവാക്കളാണ് അല്ലെങ്കിൽ യുവതികളാണ്, യുവജനങ്ങളാണ് ഈ പറയുന്ന ബാങ്കിങ് സെക്ടറിലെ, മുഖ്യധാര ബാങ്കിങ് സെക്ടറിലെ ഇടപാടുകാർ. എന്നാൽ സഹകരണ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ് സ്ഥിതി. ഇവിടെ മുപ്പത് ശതമാനത്തോളം ആളുകൾ മാത്രമേ യുവാക്കളുള്ളൂ, ബാക്കി എഴുപത് ശതമാനവും സീനിയേഴ്സാണ്, അല്ലെങ്കിൽ യുവാക്കളല്ലാത്ത മധ്യവയസ്കർ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ആളുകളാണ്. നമ്മളിത് പറയുമ്പോൾ യുവാക്കൾ എന്ന് പറയുന്നതിൻ്റെ ഒരു നിബന്ധനയോട് കൂടി നമ്മളൊന്ന് പരിശോധിച്ചു പോകുന്നത് നല്ലതായിരിക്കും. ആരാണ് യുവാവ്? യുവാവിനെ സംബന്ധിച്ച് അപ്പൊ ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിതിവിവര കണക്കുകളുടെ ബേസിസിലാണെങ്കിൽ യുവാവ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ആളുകളാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം യുവാവ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ആളുകളാണ്. എന്നാൽ നമുക്കൊരു സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നമുക്ക് യുവ യുവ പ്രാതിനിധ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ആശാസ്യമായൊരു പ്രായം എന്ന് പറയുന്നത് ഒരു പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകളെ നമുക്ക് യുവാക്കളായിട്ട് എടുത്തുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ യുവാക്കളായ ആളുകൾ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ല. എന്തുകൊണ്ടാണ് യുവാക്കൾ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാത്തത്? അവരെ ഏത് ഫാക്ടറാണ് നമ്മളിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? ഇത് നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്ന കസ്റ്റമർ റിലേഷൻ ഉയർത്തിക്കൊണ്ടുവരാൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. യുവാക്കൾ ആകർഷിക്കപ്പെടണമെങ്കിൽ യുവാക്കൾക്ക് പറ്റിയ പ്രോഡക്ട്സ് വേണം. നിക്ഷേപ പ്രോഡക്റ്റ് ആവട്ടെ, വായ്പാ പ്രോഡക്റ്റ് ആവട്ടെ, യുവാക്കളെ അല്ലെങ്കിൽ യുവതികളെ ആകർഷിക്കാൻ കഴിയുന്ന ഫെസിലിറ്റീസ്, പ്രത്യേകതകൾ, സൗകര്യങ്ങൾ ഉള്ള ബാങ്കിങ് പ്രോഡക്ട്സ് സഹകരണ സ്ഥാപനങ്ങളിൽ വേണം. നിർഭാഗ്യവശാൽ നമുക്കത് ഉണ്ട് എന്ന് പറയാൻ കഴിയുമോ? ഇല്ല എന്നതാണ് വസ്തുതാപരമായ ഒരു കാര്യം. നമുക്കറിയാം, യുവാക്കൾ വലിയ ഓട്ടപ്പന്തയത്തിലാണ്, അവർ അവർ സ്വപ്ന ലോകങ്ങളിലാണ്. എന്തോ എത്തിപ്പിടിക്കാനുള്ള വലിയ വ്യഗ്രതയിലുള്ള വലിയ ഓട്ടത്തിലുള്ള ഈ യുവാക്കൾ അവർ ഒരു ധനകാര്യ സ്ഥാപനത്തിലേക്ക് കയറി വരുമ്പോൾ വളരെ വേഗതയിൽ ഇടപാട് നടത്തി പോകാൻ വേണ്ടിയാണ് ഒരു സഹകരണ സ്ഥാപനത്തിലേക്ക് കയറി വരുന്നത്. എന്നാൽ അവരവിടെ കയറി വരുമ്പോൾ അവരുമായി സംവദിക്കാൻ കഴിയുന്ന ഒരാൾ നാം സഹകരണ സ്ഥാപനത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? നമുക്ക് ഇന്നത്തെ ചുറ്റുപാടുകൾക്കനുസരിച്ചുള്ളൊരു റിസപ്ഷൻ കൗണ്ടർ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിലുണ്ടോ? നമുക്ക് കസ്റ്റമറുമായി സംവദിക്കാൻ ഒരു കസ്റ്റമർ റിലേഷൻ ഓഫീസറുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. സ്വാഭാവികമായും ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് അവിടുത്തെ ഒരു ബ്രാഞ്ചാണെങ്കിൽ ബ്രാഞ്ച് മാനേജരോ അക്കൗണ്ടന്റോ സെക്രട്ടറിയോ ഒക്കെ ആയിരിക്കും ഈ കസ്റ്റമർ റിലേഷന്റെ കാര്യത്തിൽ കൂടി ഇടപെടുന്ന ആൾ. കസ്റ്റമർ വന്ന് കൗണ്ടറിലോ എവിടെ എവിടെയോ മറ്റെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചാൽ അയാൾക്ക് കൃത്യമായി മറുപടി കിട്ടുന്ന, കൃത്യമായി അയാളോട് സംവദിക്കാൻ കഴിയുന്ന ആളുകളെ നമ്മളവിടെ പരിപാലിച്ചിട്ടില്ല. സ്വാഭാവികമായും ഡിസാറ്റിസ്ഫാക്ഷന്റെ തലം അവിടെ തൊട്ടേ തുടങ്ങി. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു റിസപ്ഷനോ ആധുനിക സൗകര്യങ്ങളോ ഒന്നുമില്ല. ഇത് പോരാ എന്ന് ചിന്തിക്കുന്ന ഒരു ന്യൂജൻ തലമുറയുടെ കാലഘട്ടത്തിൽ ഇത്തരം ഫെസിലിറ്റികളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇനി നമുക്ക് റിസപ്ഷൻ ഇല്ല, അത് നമുക്ക് മാറ്റി നിർത്താം. നമുക്ക് കൃത്യമായി വിവരം കിട്ടുന്ന ഒരു ഓഫീസർ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? കൃത്യമായ ഒരു വായ്പയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന നല്ല ബുക്ക്ലെറ്റുകൾ നമ്മുടെ സംഘത്തിൽ ലഭ്യമാണ്. നമ്മുടെ നോട്ടീസ് ബോർഡുകൾ നമ്മുടെ വിവരങ്ങൾ കൃത്യമായി എഴുതി പ്രദർശിപ്പിക്കുന്നതാണോ? നമ്മുടെ പ്രചാരണ സംവിധാനം അതിന് പറ്റിയതാണോ? നമുക്ക് വെബ്സൈറ്റ് ഉണ്ടോ? KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ എത്ര സ്ഥാപനങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്? ഇന്ന് വളരെ ചെറിയ സ്വകാര്യ മേഖലയിലുള്ള സ്ഥാപനങ്ങൾ പോലും അവരുടെ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്താണ്, അതിന്റെ ഉദ്ദേശങ്ങൾ എന്താണ്, എന്തെല്ലാം ആക്ടിവിറ്റീസാണ് അവ ഏറ്റെടുക്കുന്നത്, ഇതെല്ലാം വ്യക്തമാക്കുന്ന ഒരു വെബ്സൈറ്റ് ഓരോ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പരിപാലിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, യുവാക്കൾ ഈ വെബ്സൈറ്റുകളിലും മറ്റും എൻക്വയർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ ഒരു വെബ്സൈറ്റ് പോലുമില്ല. ഉണ്ടെങ്കിൽ ആ യുവാവ് അല്ലെങ്കിൽ യുവതി ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് ഇന്ന സഹകരണ സ്ഥാപനത്തിൽ ഇന്ന ഇന്ന സേവനങ്ങൾ കിട്ടും. ഇതിനൊന്നും നമുക്കുള്ള സംവിധാനങ്ങളില്ല. അപ്പൊ യുവാക്കളെ ആകർഷിക്കണമെങ്കിൽ യുവാക്കളുടെ മനസ്സിനിണങ്ങിയ അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് സംതൃപ്തി നൽകാൻ കഴിയുന്ന ബാങ്കിങ് പ്രോഡക്ട്സും സൗകര്യങ്ങളും നമ്മളുടെ അടുത്ത് വേണം. അപ്പൊ നമ്മളുടെ ആശയവിനിമയ സംവിധാനം വലുതാവണം. മറ്റൊന്ന് നമുക്കറിയാം, സഹകരണ സ്ഥാപനങ്ങളിൽ ഇട ഇടപാട് നടത്താൻ വരുന്ന ഒരു ശരാശരി യു ഒരു യുവ യുവ യുവാവിനെ അല്ലെങ്കിൽ യുവതിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതാണോ നമ്മുടെ നിക്ഷേപ ഘടന? അല്ലെന്ന് പറയേണ്ടവരും. നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ കേവലം ഒരു വിഡ്രോവൽ സ്ലിപ്പുകളുടെ മാത്രം പ്രാധാന്യമുള്ള ഒന്നായി ചുരുങ്ങിയിരിക്കുന്നു. ക്ലിയറിംഗ് ഹൗസ് സേവനങ്ങൾ നൽകാൻ പര്യാപ്തമല്ലാത്ത എസ് ബി അക്കൗണ്ടുകളാണ് നമ്മളുടേത്. നമ്മുടെ ചെക്ക് കളക്ഷനുകൾക്ക് നമുക്ക് നേരിട്ട് സംവിധാനമില്ല. നമ്മൾ KERALA സംസ്ഥാന സഹകരണ ബാങ്ക് വഴിയും ഇതര ബാങ്കുകൾ വഴിയും മറ്റുമാണ് നമ്മളുടെ ചെക്കുകളുടെ കളക്ഷൻ നടത്തിയ ആളുകൾക്ക് കൊടുക്കുന്നത്. അതിന് രണ്ടും മൂന്നും നാലും ദിവസം വരെ ഈ ചെക്കുകൾ കളക്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നു. വളരെ വേഗ വേഗതയിൽ ചെക്ക് കളക്ഷൻ സംവിധാനങ്ങളും അത്തരം ഫെസിലിറ്റികളുള്ള മോഡേൺ ബാങ്കുകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സഹകരണ സ്ഥാപനത്തിലൊരു ഇടപാടുകാരന് അയാളൊരു ചെക്ക് കളക്ട് ചെയ്ത രണ്ട് മൂന്ന് നാല് ദിവസങ്ങളിൽ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. എന്നിട്ട് KERALA ബാങ്കിൽ നിന്നോ മറ്റു ബാങ്കുകളിൽ നിന്നോ പാസ്ബുക്ക് പതിച്ച് കിട്ടിക്കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഓൺലൈനിൽ മനസ്സിലാക്കിയോ അത് പതിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വരുന്നു. കസ്റ്റമർ സർവീസ് വൈകുന്നു. യുവാവ് എങ്ങനെ ആകർഷിക്കപ്പെടും? അല്ലെങ്കിൽ യുവതി എങ്ങനെ ആകർഷിക്കപ്പെടും? ആകർഷിക്കാനുള്ള ഒരു വഴിയും നമ്മളുടെ നിക്ഷേപ പ്രോഡക്റ്റുമായിട്ടില്ല. ഇന്ന് എല്ലാം വിരൽത്തുമ്പിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് യുവാക്കൾ. മൊബൈൽ ബാങ്കിങ്ങിന്റെ കാലഘട്ടമാണ്, മൊബൈൽ ആപ്പുകളുടെ കാലഘട്ടമാണ്. നമുക്ക് എത്ര സഹകരണ സ്ഥാപനങ്ങൾക്ക് ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്? നമ്മുടെ ആധുനികവൽക്കരണം എന്ന് പറയുന്നത് ലക്ഷ്യം തെറ്റിയ ഒരു യാത്രയാണ്, കൃത്യമായ ദിശാബോധമില്ലാത്തൊരു യാത്രയാണ്. നമ്മളിപ്പോ KERALA ത്തിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് KERALA ത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് നാനൂറോളം സഹകരണ സ്ഥാപനങ്ങൾ എ ടി എം പോലുള്ള സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. പരിശോധിച്ച് കഴിയുമ്പോൾ കാണാൻ കഴിയുന്നത് എന്തെന്നാണ്, ഈ എ ടി എം ഫെസിലിറ്റി ആധുനിക കാലഘട്ടത്തിന് ചേർന്നതല്ല. ധാരാളം അനോമലീസ് ഉള്ള, ധാരാളം പോരായ്മകളുള്ള മേഖലയായിട്ട് സഹകരണ മേഖലയുടെ എ ടി എം ഫെസിലിറ്റി മാറുന്നു. നമ്മൾ സി ഡി എം സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് സുസജ്ജമായ ഒരു എ ടി എം സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈ എടുക്കേണ്ട സംസ്ഥാന സഹകരണ ബാങ്ക് അല്ലെങ്കിൽ സംസ്ഥാന സഹകരണ വകുപ്പ് ആ രംഗത്ത് ഇടപെ ഇടപെടുന്ന കാര്യത്തിൽ വേണ്ടത്ര വേഗത വന്നിട്ടുണ്ടോ? ഇല്ല എന്ന് പറയേണ്ടവരും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പൊ കോമൺ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളൊരു ചർച്ച, ആ ചർച്ചയിൽ സംസ്ഥാന സഹകരണ ബാങ്കും സഹകരണ സംഘങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഏകീകൃത സോഫ്റ്റ്വെയർ വരുമെന്നും അതിന്റെ ഭാഗമായി R T G S, N E F T പോലുള്ള സംവിധാനങ്ങളും എ ടി എം ഫെസിലിറ്റിയും സഹകരണ സംഘത്തിലെ ഇടപാടുകാർക്ക് കൂടി ലഭ്യമാകും എന്ന പത്രവാർത്തകൾ വന്നിട്ടുണ്ട്. അതിന്റെ പ്രായോഗിക സാധ്യത തെളിയിക്കപ്പെടാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലെ യുവജന പ്രാതിനിധ്യം നമുക്ക് നിലനിർത്തണമെങ്കിൽ, യുവാക്കളെ ആകർഷിക്കണമെങ്കിൽ അവർക്ക് A T M, C D M, R T G S, N E F T, digital money transfer ഫെസിലിറ്റികളെല്ലാം യഥേഷ്ടം സപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു ബാങ്കിങ് സർവീസ് സെന്ററായി സഹകരണ സ്ഥാപനങ്ങൾക്ക് മാറാൻ കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമേ യുവാക്കൾ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുകയുള്ളൂ. മറ്റൊന്ന്, ഒരു കാര്യത്തിന് നമ്മുടെ സഹകരണ സ്ഥാപനത്തിൽ വന്നാൽ അവരെ കൈകാര്യം ചെയ്യുന്ന രീതി, അവർക്ക് ആശയം പകർന്നു കൊടുക്കുന്ന രീതി, ഒരു വായ്പയ്ക്ക് അപേക്ഷിച്ചു, ആ വായ്പ പാസ്സായി കഴിഞ്ഞാൽ വായ്പ പാസ്സായി എന്ന് അറിയിക്കുന്ന സംവിധാനം, അല്ലെങ്കിൽ വായ്പ എടുത്തു കുടിശ്ശികയായി, ആ കുടിശ്ശികയാകുന്നതിന് അറിയിക്കുന്ന സംവിധാനം, എസ് എം എസ് അലർട്ടുകളും അതുപോലുള്ള സംവിധാനങ്ങളൊന്നും ഇപ്പോഴും സഹകരണ സ്ഥാപനങ്ങളിൽ വലിയ തോതിൽ വന്നിട്ടില്ല. ഒരു വായ്പ ആവുന്നതിന് മുമ്പേ എസ് എം എസ് ചെല്ലും. അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങൾ കൃത്യമായ ഒരു ടെലിഫോൺ കൾച്ചർ ഇപ്പോഴും വന്നിട്ടില്ല. നിരവധിയായ സഹകരണ സ്ഥാപനങ്ങൾ ഇപ്പോഴും കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ വളരെ വീക്കാണ്. വായ്പ തിരിച്ചടവ്, കുടിശ്ശികയാവുന്നതിന് മുമ്പുള്ള അറിയിപ്പ്, ഓരോ കാര്യവും കസ്റ്റമറും സംഘവും തമ്മിലുള്ള റിലേഷൻ വർദ്ധിപ്പിക്കണം. ആ കാര്യങ്ങളിലെല്ലാം ജാഗരൂകരായിട്ടുള്ള ഒരു വിഭാഗമാണ് യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ തലം വേറെയാണ്. അവർ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുന്നവരാണ്. ഒരു സീനിയർ സിറ്റിസണോട് സംസാരിച്ച് മനസ്സിലാക്കുന്ന ബുദ്ധിമുട്ട് ഒരു യുവജന വിഭാഗത്തിൽപ്പെട്ട ഒരു സഹകാരിയോട് സംസാരിക്കാൻ നമുക്കില്ല. അപ്പം നമ്മുടെ കസ്റ്റമർ റിലേഷൻ, കസ്റ്റമർ പ്ലീസിങ്, ഇതെല്ലാം കസ്റ്റമേഴ്സിനെ തരംതിരിച്ച് രൂപീകരിക്കുന്ന ഒരു പോളിസിയുടെ അടിസ്ഥാനത്തിലാക്കി നമുക്ക് ശാസ്ത്രീയമായി പരിഷ്കരിക്കാൻ കഴിഞ്ഞാൽ യുവാക്കളെ നമുക്ക് ഒരു പരിധിവരെ ആകർഷിക്കാൻ കഴിയും. മറ്റൊന്ന് കസ്റ്റമർ മീറ്റുകൾ. കൊമേഴ്ഷ്യൽ ബാങ്കുകളിലെല്ലാം നിരന്തരം കസ്റ്റമർ മീറ്റുകളുണ്ട്. ആ കസ്റ്റമർ മീറ്റുകളിൽ വലിയ യുവജന പ്രാതിനിധ്യമുണ്ട്. അവർക്ക് കിട്ടുന്ന പ്രോഡക്ട്സിന്റെ പോരായ്മ അവരവിടെ തുറന്നു പറയുന്നുണ്ട്. നമുക്കെന്തുകൊണ്ട് സഹകരണ മേഖലയിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചുകൂടാ? നമുക്ക് എന്തുകൊണ്ട് സഹകരണ മേഖലയിൽ യുവാക്കളുടെ ഒരു YOUTH മീറ്റ് സംഘടിപ്പിച്ചുകൂടാ? യുവാക്കളെ സഹകരണ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു സ്പെഷ്യൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നമുക്ക് എന്തുകൊണ്ട് സംഘടിപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന മേഖലയിൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇട ഇടപെട്ടുകൂടാ? ഗാന്ധിജി പറഞ്ഞൊരു വാചകമുണ്ട്, ഈ രാജ്യത്തിന്റെ പ്രതീക്ഷ യുവാക്കളിലാണ്. രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ നിർണായക പങ്കുവഹിക്കേണ്ടവരാണ് യുവാക്കൾ. രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിൽ സഹകരണ പ്രസ്ഥാനത്തിന് വലിയ പങ്കുവഹിക്കാനുണ്ട് എന്നും ഗാന്ധി പറഞ്ഞു.
മഹാരഥന്മാർ നോക്കിക്കണ്ട ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിന്റെ ഭാഗമായ നിരവധിയായ ഭരണ സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളുടെ ചെറിയ ചെറിയ യൂണിറ്റുകൾ, അതിനെ ശക്തിപ്പെടുത്തുന്ന മറ്റു പ്രസ്ഥാനങ്ങൾ, നമ്മുടെ രാഷ്ട്ര നിർമ്മിതിയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒരു ചാലക ശക്തിയാണ് സഹകരണ പ്രസ്ഥാനം. ഈ സഹകരണ പ്രസ്ഥാനം ശക്തവും സുദൃഢവുമായി മുന്നോട്ട് പോകണമെങ്കിൽ കരുത്തുറ്റ കസ്റ്റമർ റിലേഷനും നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഒരു നിരയും രൂപപ്പെടേണ്ടതുണ്ട്. അതിൽ നിർണായകമായ പങ്കുവഹിക്കേണ്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് യുവാക്കളാണ്. ഈ യുവാക്കളെ ചേർത്ത് നിർത്താനും അവരെ വിശ്വാസത്തിലെടുക്കാനും എല്ലാം സഹകരണ പ്രസ്ഥാനത്തിന് കഴിയേണ്ടതാണ്. ഇന്ന് സഹകരണ മേഖലയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ സഹകരണ സ്ഥാപനങ്ങളിലെ പ്രാഥമിക ബാങ്കിങ് സെക്ടറിൽ മാത്രം ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിലെ സംഘടിത മേഖലയിൽ ഒന്നേകാൽ ലക്ഷം പേർ ജോലി ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് സംരംഭക മേഖലയിലേക്ക് നമുക്ക് വേണ്ടത്ര ഇടപെട്ടുകൂടാ? പുതിയ പുതിയ സംരംഭങ്ങളുടെ പിന്നാലെയാണ്, പുതിയ പുതിയ ആശയങ്ങളുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലെ യുവാക്കൾ. അവർക്കെല്ലാം ധാരാളം സ്റ്റാർട്ടപ്പുകളും സാധ്യതയും സ്വകാര്യ മേഖലയിൽ വരുമ്പോൾ എന്തുകൊണ്ട് അവരെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി സംരംഭക മേഖലയിലുള്ള സഹകരണ ഇടപെടൽ നമുക്ക് നടത്തിക്കൂടാ? നമ്മുടെ വായ്പാ മേഖലയുടെ വായ്പാ പോളിസിയിൽ സംരംഭങ്ങൾക്ക് എന്തുകൊണ്ട് സാധ്യത കൊടുത്തുകൂടാ? എന്തുകൊണ്ട് യുവാക്കൾക്ക് മറ്റു പലിശ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ പലിശയ്ക്ക് വായ്പ കൊടുത്തുകൂടാ? നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു വാർഷിക ഗ്രാന്റ് കൊടുത്തുകൂടാ? സഹകരണ സ്ഥാപനങ്ങളുടെ വായ്പാ നയത്തിൽ സംരംഭകത്വത്തിന് പ്രാധാന്യമുള്ള ഒരു സംവിധാനം കൂടി കൂടി സൃഷ്ടിക്കാൻ സംസ്ഥാനത്തെ സഹകരണ വകുപ്പിന് ബാധ്യതയുണ്ട്. KERALA ത്തിൽ സുസജ്ജമായ സംരംഭകത്വത്തിന് വേണ്ടിയുള്ള വലിയ മൂവ്മെന്റ് നടത്തുന്ന ഒരു ഗവൺമെന്റ് അവിടെയുള്ളത്. വ്യവസായ വകുപ്പിന്റെ കീഴിൽ അതിശക്തമായി സംരംഭക വർഷമായി ആചരിച്ച് നിരവധിയായ സംരംഭങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹനങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ സംരംഭകത്വം എന്ന് പറയുന്നത് ഒരു സഹകരണ മുദ്രാവാക്യമാക്കി കൊണ്ടുവന്നുകൊണ്ട് സഹകരണ മേഖലയെ സുസംഘടിതമായി സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ തൊഴിൽ മേഖലയിലേക്ക് കൂടി ഇടപെടാൻ കഴിഞ്ഞാൽ ഈ യുവാക്കളെ നമുക്ക് ആകർഷിക്കാൻ കഴിയും. അങ്ങനെ ഈ യുവാക്കളെ ആകർഷിച്ചുകൊണ്ട് നല്ല കസ്റ്റമർ ബേസ് ഓരോ സഹകരണ സ്ഥാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ചെറിയ ഭൂകമ്പത്തിലൊന്നും സഹകരണ സ്ഥാപനങ്ങൾ കുലുങ്ങൂല. കൃത്യമായ ബോധവൽക്കരണം, സുതാര്യമായ പ്രവർത്തനം എല്ലാം ഈ യുവജനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അപ്പോൾ വേണ്ടത് നമുക്കൊരു യുവജന സഹകരണ നയമാണ്. നമുക്ക് സഹകരണ നയമുണ്ട്, യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകണമെന്ന് ആ സഹകരണ നയം നയത്തിൽ പറയുന്നുമുണ്ട്. എന്നാൽ പ്രത്യേകമായി ഈ യുവാക്കളെ പരിഗണിക്കുന്ന ഒരു സംസ്ഥാന സഹകരണ യുവജന നയം ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM കൊച്ചി. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ കൊച്ചി കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു.
SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.